വള്ളികുന്നത്തെ വിവാദമായ ഓട നിർമ്മാണത്തിന് എംഎൽഎ നേരിട്ടെത്തി നേതൃത്വം നൽകി. വള്ളികുന്നം ചൂനാട് ചന്തയിൽ നടക്കുന്ന ഓട നിർമ്മാണത്തിനാണ് എംഎൽഎ നേരിട്ടെത്തിയത്.
വള്ളികുന്നം ചൂനാട് ചന്തയിൽ നടക്കുന്ന ഓട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണ് എംഎൽഎ നേരിട്ടെത്തി നേതൃത്വം നൽകിയത്. 4 മാസം മുമ്പ് ഇവിടെ നിർമ്മാണം ആരംഭിച്ച ഓട ഏറെ വിവാദമാണ് സൃഷ്ടിച്ചത്. വ്യാപാരികൾ ഉൾപ്പെടെ ഓട നിർമ്മാണത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. മിക്കയിടത്തും ഓട അശാസ്ത്രീയമായി നിർമ്മിച്ചെന്നായിരുന്നു ആക്ഷേപം.
ഒരു പ്രധാന പ്രശ്നമായിരുന്നു ഇവിടുത്തെ ഈ ഓട നിർമ്മാണം. ഒരു സൈഡിൽ ഓട നിർമ്മിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ വെള്ളം ഒഴുകാൻ സംവിധാനമില്ലാത്ത ഒരു രീതിയിലേക്ക് മാറി. പഴയ ഓട പുനഃക്രമീകരണം ചെയ്യണമെന്നുള്ള ഒരാഗ്രഹത്തിൽ എംഎൽഎ ഇടപെട്ട് പഴയ ഓട പുനഃക്രമീകരണം ചെയ്തു. പക്ഷേ ഇവിടെ സംഭവിച്ചത്, പുനഃക്രമീകരണം ചെയ്യാൻ വന്നപ്പോൾ ഈ ഓട പുനഃക്രമീകരണം ചെയ്യാൻ പറ്റത്തില്ല, പുതിയ ഓട നിർമ്മിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തി. എംഎൽഎയുടെ ഒരു 24 മണിക്കൂറുള്ള ഇടപെടൽ കൊണ്ട് പുതിയ ഓട നിർമ്മിക്കാൻ തീരുമാനിച്ചു. ഗതാഗത സൗകര്യത്തിന് തടസ്സം വരാത്ത രീതിയിൽ വളരെ പെട്ടെന്ന് തന്നെ ഇടപെടൽ നടത്തി. രാത്രി ഇപ്പോൾ എംഎൽഎ ഇവിടെ വന്ന് നിന്നുകൊണ്ടാണ് ഈ പ്രോജക്റ്റ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് എസ്റ്റിമേറ്റിൽ തന്നെ ഈ പ്രോജക്റ്റ് ഇല്ലെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഇടപെടൽ കൊണ്ട് ഗതാഗത സൗകര്യവും വ്യാപാരികളുടെ സൗകര്യവും മനസ്സിലാക്കിക്കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ രാത്രി അദ്ദേഹം തന്നെ വന്ന് നേരിട്ട് നിന്നുകൊണ്ട് കോൺട്രാക്ടറെയും വിളിച്ചു വരുത്തി, പിഡബ്ല്യുഡിയുടെ ഉദ്യോഗസ്ഥന്മാരെയും വിളിച്ചു വരുത്തി വലിയൊരു ഇടപെടലാണ്.
റോഡിന്റെ ഇരുവശങ്ങളിലും ഓട നിർമ്മിച്ചത് തന്നെ അശാസ്ത്രീയമാണെന്ന് ഇവിടെ ആരോപണം ഉയർന്നിരുന്നു. ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന ഓട നവീകരിക്കുന്നതിന്റെ ഭാഗമായാണ് എംഎൽഎ കഴിഞ്ഞ ദിവസം രാത്രിയിലെത്തി ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. നിലവിലുള്ള ഓട നവീകരിക്കുന്നതിന് പകരം എതിർഭാഗത്തുകൂടി പുതിയ ഓട നിർമ്മിച്ചതാണ് പ്രതിഷേധത്തിനുള്ള സാഹചര്യം ഒരുക്കിയത്. വിവാദങ്ങൾക്കൊടുവിലാണ് ഓടയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. News bureau, Vallikunnam.